കനത്ത മഴയിൽ അട്ടപ്പാടി ഇരുട്ടിലായി. ഇരുപത്തിനാല് മണിക്കൂറായി അട്ടപ്പാടിയിൽ വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. കനത്ത മഴയിലും കാറ്റിലും മുപ്പത്തിമൂന്ന് കെ വി ലൈനിൽ മരം വീണതിനെ തുടർന്നാണ് വൈദ്യുതി തടസ്സപ്പെട്ടത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കെ എസ് ഇ ബി ശ്രമം ആരംഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെ വ്യാപക മഴയാണ്, ശക്തമായ മഴ തുടരുന്നു പലയിടങ്ങളിലും. തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. വീടുകൾ, മുപ്പതോളം വീടുകൾ ഭാഗികമായും പന്ത്രണ്ടോളം വീടുകൾ പൂർണ്ണമായും തകർന്ന സാഹചര്യം. ശക്തമായ കാറ്റുണ്ട്, വെള്ളക്കെട്ടുണ്ട് പലയിടങ്ങളിലും. വളരെയധികം ജാഗ്രതാപൂർവ്വം മാത്രം ഇനി വരുന്ന മണിക്കൂറുകൾ ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ള മാർഗനിർദ്ദേശങ്ങളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ തീരപ്രദേശവാസികൾക്ക് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നു. കള്ളക്കടൽ പ്രതിഭാസമടക്കം ഉടലെടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൊല്ലത്തെ സ്ഥിതി മറ്റൊന്നല്ല, കൊല്ലത്തും ശക്തമായ മഴ പെയ്യുകയാണ്. കൊച്ചിയിലും കണ്ണൂരും കോഴിക്കോടും ശക്തമായ മഴ തുടരുന്നു. ഇപ്പോൾ പാലക്കാട് നിന്ന് അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഇപ്പോൾ അട്ടപ്പാടി പൂർണ്ണമായും ഇരുട്ടിലായിരിക്കുന്നു കനത്ത മഴയിൽ. ഇരുപത്തിനാല് മണിക്കൂറായി അട്ടപ്പാടിയിൽ വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും പാലക്കാട് ജില്ലയിലും ശക്തമായ മഴ തുടരുകയാണ്. ഇതുവരെ വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പോൾ ഈ അട്ടപ്പാടിയിലാണ് വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കുന്നത്. ഈ കനത്ത മഴയെ തുടർന്ന് കാറ്റിലും മഴയിലും മുപ്പത്തിമൂന്ന് കെ വി ലൈനിൽ മരം വീണ് ഇവിടേക്കുള്ള വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി അട്ടപ്പാടിയിൽ വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുന്നു. അട്ടപ്പാടി മുഴുവനും ഇരുട്ടിലായിരിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. താവളത്ത് നിന്ന് പീട്ടിയൂർ ഭാഗത്താണ് വൈദ്യുതി ലൈൻ പൊട്ടി വീണത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നുള്ളതാണ് കെ എസ് ഇ ബി പറയുന്നത്.
ശരി, കനത്ത മഴയാണ് സംസ്ഥാനമൊട്ടാകെ. തിരുവനന്തപുരത്തും കൊല്ലത്തും ഇപ്പോഴും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. കണ്ണൂരും കാസർഗോഡും കോഴിക്കോടുമെല്ലാം ശക്തമായ മഴയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളടക്കം അടച്ചിരിക്കുന്നു. അട്ടപ്പാടി ഇരുട്ടിലായി. ഇരുപത്തിനാല് മണിക്കൂറായി അട്ടപ്പാടിയിൽ വൈദ്യുതിയില്ല. പാലക്കാടും വലിയ മഴ പെയ്യുന്നു, ശക്തമായ കാറ്റും ഒപ്പമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അരുൺ ആലത്തൂരാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.